കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണേ. അപ്പോൾ ഇന്ന് ഇച്ചിരി നേരം അവിടുത്തെ വീട്ടിലിരുന്ന് കുറേ ജോലിയൊക്കെ ഉണ്ട് ചെയ്യാമെന്ന് വിചാരിച്ച് മുറ്റമൊക്കെ തൂത്ത് വാരി, അവിടുത്തെ മുറ്റത്തെ ചപ്പെല്ലാം വാരിയിട്ട് തീയൊക്കെ ഇട്ട് ഒരോലയുണ്ടായിരുന്നു അതൊക്കെ ചീകി അവിടെ നിന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ പറ്റിയില്ല. മൂത്ത മോൻ്റെ കൈ വയ്യ. അപ്പോൾ ഇന്നലെ ആശുപത്രിയിൽ പോയായിരുന്നു. അപ്പോൾ അവർക്ക് ഇന്ന് രാവിലെ എല്ലിൻ്റെ ഡോക്ടറെ കൊണ്ട് കാണിക്കണം. അവിടെ ഒരു വിറവ് ഒടിഞ്ഞ് വീണ്, ഞാൻ പേടിച്ചു പോയി, പന്നി വല്ലതും ആണോ എന്ന്. അപ്പോൾ അവർക്ക് ഇന്ന് എല്ലിൻ്റെ ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞിനെ അവിടെ വീട്ടിലും ആരുമില്ല. അപ്പോൾ കുഞ്ഞിനെ നോക്കാനൊക്കെ ഉണ്ട്. കുഞ്ഞിനെ കൂടെ കൊണ്ടുപോയാൽ ശരിയാവത്തില്ലെന്ന് പറഞ്ഞ് കുഞ്ഞിനെ നോക്കാനായിട്ട് എന്നെ വിളിച്ചു. അങ്ങനെ പിന്നെ രാവിലെ അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടിപ്പോരുന്നു. അപ്പോൾ അവരിങ്ങ് എത്തിയില്ല. ഞാനിങ്ങ് അവിടുന്ന് ഓമല്ലൂരിൽ നിന്ന് ഇവിടെ വന്നതൊക്കെ അവർ അവരുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നില്ല. ഇവിടെ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ അത്രേ ഉള്ളൂ, ഒന്നര രണ്ട് കിലോമീറ്ററിനകത്തേ ഉള്ളൂ വീട്. എന്നിട്ട് അവരിങ്ങ് എത്തിയില്ല. ഇപ്പം ഞാനിവിടെ ഇങ്ങനെ നിന്ന് പിന്നെ കുഞ്ഞിനെയും കൊണ്ടുവന്നിട്ട് കുഞ്ഞിനെയും കൊണ്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ വേറെ എന്താണ്, പിന്നെ ഇനി ഇവിടെ അവർ ആശുപത്രിയിൽ പോയിട്ട് വന്നിട്ട് പറ്റുമെങ്കിൽ വിറവിനൊക്കെ പോകണമെന്ന് വിചാരിച്ചിരിക്കുക. വിറവ് നോക്കട്ടെ, ഒടിഞ്ഞു വീണതേ എടുത്തോണ്ട് പോവാം, തീ കത്തിക്കാം. കൂട്ടുകാരെ, നമ്മുടെ വഴിയൊക്കെ തൂത്തുവാരി വൃത്തിയാക്കി, ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ചു. കണ്ടോ, ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ച് ചെടികളൊക്കെ കുറഞ്ഞു, കുറച്ചേ ഉള്ളൂ. കാരണം കുറേ ചെടികൾ നമ്മുടെ വീട്ടിൽ കൊണ്ട് നട്ടേക്കുവാണേ. അപ്പം ഇവിടൊക്കെ തൂത്തുവാരി, ഇടയ്ക്കൊക്കെ കരിയിലയായിരുന്നു. ഇപ്പം ഉണക്കായോണ്ട് കരിയില ഒത്തിരി പൊഴിയുമല്ലേ, അതെല്ലാം തൂത്തുവാരി. പിന്നെ ഇവിടെയും ചെടിക്കൊക്കെ വെള്ളം കോരി. പിന്നെ എൻ്റെ മോൾ അലക്കുന്നത് കേട്ടോ. ഒത്തിരി ചെടിയുണ്ട്, അങ്ങ് അപ്പുറത്തൊക്കെ ഉണ്ട്. അതിന് വെള്ളം കോരുന്നതിനാണ് എന്നെപ്പള്ളു പറയുന്നത്. ഇതിനിടയ്ക്കൊക്കെ തൂത്ത് വാരി കരിയിലയൊക്കെ ഇവിടെ കൂട്ടി കുറച്ച് കരിയിലയൊക്കെ അങ്ങ് വാരി കളഞ്ഞു. ഇതൊക്കെ പിന്നെ ഇതിൻ്റെ മൂട്ടി തണുപ്പിനിട്ടിരിക്കുവാണ്. അപ്പോൾ ഒരു തക്കാളിക്കുണ്ട് കണ്ടോ, ഇതൊക്കെ തണുപ്പിനിട്ടേക്കുവാണേ. ഇവിടത്തെയൊക്കെ കരിയില ഇങ്ങനെ വാരിക്കൊണ്ടിരിക്കുക, വാരി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. ഇവിടെ വരെ വാരി, ഇനി ഇതും കൂടെ വാരണം. പിന്നെ അവിടെ തൂത്തോണ്ടിരിക്കുവായിരുന്നു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് വീഡിയോ എടുത്ത് എൻ്റെ കൂട്ടുകാരെയും കൂടെ കാണിക്കാമെന്ന്. പിന്നെ ഇതും വാരി ഇടണം. പിന്നെ ഈ കിടക്കുന്ന വിറകെല്ലാം കൂടെ നമുക്ക് അപ്പുറത്ത് അടുക്കി വെക്കണം. ഇതിപ്പം നമ്മൾ വരുന്ന വഴിക്ക് മുറ്റത്ത് കണ്ടോ, റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇങ്ങനെ ഒരു കൂനയായിട്ട് കിടക്കുമ്പോൾ ഒരിതില്ലല്ലോ, അതുകൊണ്ടൊരു മടി. അപ്പം ഇവിടെ ഇങ്ങനെ ആയിരുന്നു മണ്ണ് കൂനയായിട്ടിരുന്നു. അതെല്ലാം അതിൻ്റെ ഓണർ ചേട്ടനൊക്കെ വന്ന് പണിക്കാളെ നിർത്തി ഇതെല്ലാം വെട്ടി നിരത്തി. കഴിഞ്ഞ ഞായറാഴ്ച അന്ന് ഞങ്ങൾ വീട്ടിലായിരുന്നു. പിന്നെ ഞാൻ വേസ്റ്റെല്ലാം അവിടെ കൊണ്ടിട്ട് കത്തിക്കുവാണെങ്കിൽ കരിയിലെല്ലാം കൂടെ രാവിലെ ആകുമ്പോൾ വാരിക്കൊണ്ട് കത്തിക്കാൻ നല്ലതാണ്, ഒതുങ്ങി കിട്ടും കരിയിലെല്ലാം കൂടെ. അപ്പം അവിടെ ഇട്ടിട്ട് കത്തിക്കുക.
അങ്ങനെ വിറവെല്ലാം കൂടി ഇനി നമുക്ക് ഞാൻ വിചാരിച്ച് ഇവിടോട്ടങ്ങ് അടുക്കി വെക്കാമെന്ന്, രണ്ട് കട്ട എടുത്ത് വെച്ചിട്ടേ ഇവിടോട്ട് അടുക്കി വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവർ ഈ മണ്ണിങ്ങനെ കണ്ട് ഇച്ചിരി കളഞ്ഞിരിക്കുക. ആ മണ്ണ് ഇവിടോട്ടും കൂടെ വെട്ടി നിരത്തിയായിരുന്നു ഇച്ചിരി നല്ലതായിട്ട് നിരന്ന് കിടന്നേനെയായിരുന്നു, വൃത്തിയായിട്ട് കിടന്നേനെയായിരുന്നു. ഇത് ചുമ്മാ അവിടെ ഇങ്ങനെ അത്രയായിട്ട് കൂട്ടിയിട്ടിരിക്കുക. പിന്നെ ഇനി ബാക്കി മണ്ണിറക്കി കളത്താനായിരിക്കാം അല്ലേ? ഇവിടെ നോക്കിയേ, അമ്മൂമ്മയുടെ ചുന്തിരി. അങ്ങനെ പുത്രനെ കൊണ്ട് ഏൽപ്പിച്ചു, അവർ പോയി. പിന്നെ മോൻ്റെ ഉടുപ്പ് എൻ്റെ കയ്യിൽ തന്നു വിട്ടു. വേറെ ഉടുപ്പിട്ടുണ്ടോ പോയേക്കുന്നത്? എൻ്റെ കൈ വയ്യ. അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞങ്ങൾ വീട്ടിലോട്ട് പോവാ.
അവര് എന്തോ ആ ജോലി ഇങ്ങനെ പോകുന്നത് വലുതാ, ഉന്നതയില്ല.
ഒന്നോ ഷോ ഇല്ലയോ? ഇതെന്ത് സഞ്ചിക്കകത്തില്
തഞ്ചാത്ത എന്തുവാ ഞങ്ങളെ അച്ഛൻ്റെ തുണിയാ.
നിങ്ങളുടെ അച്ഛൻ്റെ തുണിയാന്നോ?
ആ പാണ്ട് പാണ്ട്
എന്നിട്ട് നിങ്ങളുടെ അച്ഛൻ്റെ തുണി വേണ്ട എൻ്റെ കയ്യിൽ ഒരെണ്ണം തന്നേക്കുന്നു. പാൻറ്റോ? നിങ്ങളുടെ അച്ഛൻ എവിടെ പോവാ ഇനി?
ഇനി ആട്ടൂട്ടി പോവാ,
ഇപ്പം ഇനി ഇപ്പം എവിടെ പോയതാ?
ഇപ്പൊ ആട്ടൂട്ടി പോവാ.
ഇപ്പം രണ്ടു വട്ടം ആശുപത്രി പോവോ?
ആ ഇന്ന് രാത്രി പോയ അപ്പൊ അവര് ഡോക്ടർ എന്തോ ഉറങ്ങിപ്പോയി,
അത് ശരി. ആഹാ, ഇന്നലെ രാത്രി ആശുപത്രി പോയപ്പോൾ ഡോക്ടർ ഉറങ്ങിപ്പോയോ?
അതുകൊണ്ടാ ഇനി പോയത്.
അതുകൊണ്ടാണ് രാവിലെ പോന്നേ. ആഹാ, അമ്മൂമ്മയ്ക്ക് ഇച്ചിരി താ, അമ്മൂമ്മ ഇച്ചിരി തിന്നട്ടെ.
മുട്ടായി വേണോ അമ്മേ?
താ, പൊട്ടിച്ചതാ. Thank you.
അതുകൊണ്ട്
നാണ്ടേ thank you പറ.
പച്ച Welcome.
Thank you.
നല്ല മുട്ട.
നല്ല മിഠായിയാന്നോ? ആരും ഉണ്ടെന്നാ?
ഞങ്ങളമ്മ ഇതുപോലത്തെ ഇതുപോലത്തെ ഈ നില കൊണ്ടുവന്നു.
ഓ ഓ ഉണ്ടായിരുന്നോ?
സൂപ്പറാണത്.
നിങ്ങൾ അമ്മൂമ്മ അമ്മ കൊണ്ടുവന്ന മുട്ടായി എന്താ എനിക്ക് രണ്ടെണ്ണം തരാഞ്ഞ്?
അതന്നെ അമ്മമ്മ ഇപ്പൊ തിന്നോണ്ടിരിക്കുന്നു.
ആണോ?
അതാ അമ്മമ്മ തിന്നോണ്ടിരിക്കുന്നത്, ഇപ്പൊ ഇതാ തിന്നോണ്ടിരിക്കുന്നത്.
ആണോ?
ആ അതിന് ആ കവറ് മാറ്റിയിട്ട് വേറെ കവറ്
നിങ്ങളെ ശാന്തയമ്മൂമ്മ അവിടെ ഇല്ലയോ?
പോവാ
എവിടെ പോവാ?
പണിക്ക്
പണിക്കോ? അപ്പൂപ്പനോ?
പോവാ
അപ്പൂപ്പനും പണിക്ക് പോന്നോ? അത് ശരി.
പോയി.
പോയോ?
വീട്ടിൽ ആരുമില്ല.
വീട്ടിലാരും ഇല്ലയോ?
ഞങ്ങളവിടെ കോഴിക്കുഞ്ഞുണ്ട്.
കോഴിക്കുഞ്ഞുണ്ടോ?
ആ
മര്യാദയ്ക്ക് കോഴിക്കുഞ്ഞിനെ കൊണ്ടുവന്നോണം. അമ്മൂമ്മ വാങ്ങിച്ചു കൊടുത്താ മോന് കേട്ടോ. കുഞ്ഞിന് മുട്ട തിന്നാൻ അമ്മൂമ്മ വാങ്ങിച്ചു തന്നാടി കോഴിയെ.
അല്ല, ഒരു കോഴി എന്താ പൂങ്കോഴിയാണോ?
ആ
ഞാൻ പേടിച്ചു.
കൂട്ടുകാരെ, എൻ്റെ ഒരു കൊച്ചു കിടന്ന് കിടന്ന് ഉറക്കമാണ്. ഒരെണ്ണം ദോ ഇരുന്ന് കളിക്കുന്നു, ഒരെണ്ണം ദോ കിടന്ന് ഉറങ്ങുന്നു. ഇനി കുറച്ച് മുറ്റത്തൊക്കെ അങ്ങിങ്ങും പോച്ചാണ്, അതൊക്കെ ഒന്ന് കുറച്ച് ഇങ്ങനെ പിച്ചി ഇട്ട് ഞാൻ ഇനി ഇതൊന്ന് തൂത്ത് വാരാന്ന് വിചാരിച്ച്. അപ്പോൾ വയലായതുകൊണ്ടേ അങ്ങ് പോച്ച പടപടേന്ന് കിളിക്കും. അപ്പം ഞാനിങ്ങനെ ആവുന്ന ആവുന്ന പിച്ചി പിച്ചി കളയും. ഇപ്പോഴേ കുഴപ്പമില്ല, ഇനി മഴയൊക്കെ ആവുമ്പോൾ നോക്കിക്കോണം, ഡെയിലി പിച്ചേണ്ട ഗതി വരും. അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ വന്ന് ഇവിടെ ഇങ്ങനെ കുറച്ച് അപ്പുറത്തെ മുറ്റമൊക്കെ ഒന്ന് തൂത്ത് വാരിയിട്ടു. ഇനി ഇവിടെ ഒക്കെ ഒന്ന് ഫ്രണ്ടൊക്കെ ഒന്ന് തൂത്ത് വാരിയിടണം. പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇന്നും കുറച്ച് ചെടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ബോൾസം, അത് റോസ് കളറിലാണേ, അതൊന്ന് നടണം. പിന്നെ കുറച്ച് ചെടിയുടെ അരിയുണ്ട്.
ചേച്ചി, ഈ ലോട്ടല്ലേ എന്തുവാ? ലോട്ടപ്പൂ.
ആ റോസ് കളറാണ് റോസാപ്പൂ. അപ്പോൾ ഇനി കുറച്ച് ചെടി വിത്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ ഇവിടെ ഇട്ട് കിളിപ്പിക്കണം. അങ്ങനെ കുറച്ചേറെ പണികളുണ്ട്. എന്തുവാ കിടന്നു ഞാൻ ഉറങ്ങുന്നെന്ന് പറഞ്ഞാ കൂട്ടുകാരെ ഇങ്ങ് ചാടി വന്നത് കണ്ടോ. നീ ഉറങ്ങുമല്ലായിരുന്നോടി കള്ളിക്കൊച്ചേ? ഏ നീ ഉറങ്ങുമല്ലായിരുന്നോ? ബ്രൂണിയമ്മ ഉറങ്ങുവാന്നോ? ബ്രൂണിയമ്മേ നീ ഉറങ്ങുമല്ലെന്ന് ചെവി ഇട്ടാട്ടി കാണിക്കുന്നു കേട്ടോ.
ഞമ്മ കണ്ണു നോക്കുവാ.
ടുട്ടു അങ്ങോട്ട് മാറിക്കേ, ടുട്ടു ഒന്ന് അങ്ങോട്ടൊന്ന് മാറടി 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 ചട്ടമ്പി പെണ്ണേ, മാറടി ചട്ടമ്പി പെണ്ണേ. ഈ പെണ്ണിനോട് പറഞ്ഞാൽ ഈ പെണ്ണ് കേൾക്കത്തില്ല. എൻ്റെ ഫോണ് ഇവളുമാർ സമ്മതിക്കത്തില്ല കൂട്ടുകാരെ വീഡിയോ എടുക്കാൻ കേട്ടോ. ഇവളുമാരങ്ങ് വഴക്കുണ്ടാക്കാൻ വരിക, ഇവളുമാർ ചട്ടമ്പികളങ്ങ് വഴക്കുണ്ടാക്കാൻ വരിക.
അമ്മൂമ്മ
വിശക്കുന്നോടി? അമ്മയ്ക്ക് വിശക്കുന്നുണ്ട്, അമ്മയ്ക്ക് വിശക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിശക്കുന്നുണ്ടോ? അമ്മയ്ക്ക് വിശക്കുന്നുണ്ടോ? നിനക്ക് വിശക്കുന്നുണ്ടോ? എടി നിനക്ക് വിശക്കുന്നുണ്ടോ? എടി ചട്ടമ്പി പെണ്ണെ നിനക്ക് വിശക്കുന്നുണ്ടോ? നിങ്ങളുടെ അണ്ണൻ ഇന്ന് ചോറൊന്നും തന്നില്ലേ നിനക്ക്? നിങ്ങളുടെ അണ്ണൻ ചോറ് തരാൻ തന്നാ പോയെ കൂട്ടുകാരേ. ഓ മതി എനിക്ക് ഉമ്മ തന്നത്, നിന്റെ പേട്ടുമ്മയൊന്നും എനിക്ക് വേണ്ട. ഇത് കണ്ടോ ഒരു പെണ്ണ് കയറി കിടക്കുന്ന കിടപ്പ് കണ്ടോ? അയ്യോ ഇതുപോലത്തെ ചട്ടമ്പിയാന്നേ ഇവളങ്ങ് ചട്ടമ്പിയാന്നേ. ഞങ്ങളുടെ കുഞ്ഞുമാവയാ, ഞങ്ങളുടെ കുഞ്ഞുമാവ.
കുഞ്ഞുവാവേ
നാണമില്ലല്ലോ മുതുക്കി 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 ഇത് മുതുക്കി. കണ്ടോ കയറി കിടക്കുന്ന കണ്ടോ? ഇവൾക്ക് ഇങ്ങനെ കേട്ടോ, ഇവളെ ഇങ്ങനെ കൊഞ്ചിക്കണോ അങ്ങ് നമ്മൾ കേട്ടോ.
ആ കൊഞ്ചിട്ടാൽ പറ്റ.
അമ്മയ്ക്ക് ഇവിടെ കൊഞ്ചിച്ചോണ്ടിരുന്ന സമയമില്ല. അമ്മയ്ക്ക് ഒത്തിരി ജോലി കിടക്കുന്നു പെണ്ണേ, അമ്മയ്ക്ക് ഒത്തിരി ജോലി കിടക്കുന്നടി പെണ്ണേ.
അതുകൊണ്ട് ജോലിയൊന്നും ചെയ്യണം അല്ലേ? അല്ലേ അമ്മൂമ്മേ?
ഏ
അതുകൊണ്ട് ജോലിയെല്ലാം ചെയ്യണം.
ഇവളുമാരോട് ഇരുന്നാലേ എൻ്റെ സമയം പോകുന്ന അറിയത്തില്ല.
ആ
എന്നെ കടിക്കരുത്, അടിക്കും ഞാൻ എന്നെ കടിച്ച.
കണ്ടോ, ഇതിട്ടൊന്നുമില്ല. ഉണ്ട് കുപ്പത്തി കുഞ്ഞെ ഇങ്ങോട്ട് വന്നേ ഒന്ന്. ഒന്ന് കണ്ടോ അമ്മൂമ്മേ? ഈ പത്തുണ്ട് മൂക്ക് എന്താണ് കെട്ടി വെച്ച്.
കൊച്ചു മോൻ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വീട്ടിൽ വന്നതായിരുന്നേ. ഇന്ന് മൂത്ത മരുമോളും ഞാനും കൂടെയാണ് വിറവിന് പോയത്. കുറച്ചേറെ വിറക് കിട്ടിയേ, ഒത്തിരി വിറക് കിട്ടി. അങ്ങനെ മൂന്നാല് പ്രാവശ്യമായിട്ടാണ് ഞങ്ങളിത് വീട്ടിൽ കൊണ്ടുവന്നത്. അങ്ങനെ പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേനും ഞാൻ വീട്ടിൽ വന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.